Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? സൂര്യൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ അടച്ചപ്പോൾ ഇപ്പം അധികം തിരക്കൊന്നുമില്ല. രാവിലെ അത്ര നേരത്തെ എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ നേരത്തെ എണീക്കാൻ തുടങ്ങി. വീണ്ടും നോൻപെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ശബരിമല പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ രാവിലെ കുളിക്കുന്നതിന് മുൻപ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ. അപ്പോൾ രാവിലെ നേരത്തെ എണീക്കും. സൂര്യനും ഏട്ടനുമാണ് ശബരിമലയ്ക്ക് പോകുന്നത്. പിന്നെ ഏട്ടൻ്റെ അമ്മയും പോകുന്നുണ്ട്. ഇടവമാസം ഒന്നാം തീയതിയാണ് പോകുന്നത് കേട്ടോ. ഇടവം ഒന്നിന് അവിടെ തൊഴാൻ വേണ്ടിയിട്ടുള്ള, അപ്പോൾ അതിൻ്റെ തലേന്നൊക്കെ ആയിട്ട് പോവും. ഇതൊരു വഴിപാട് നേർന്നതാണ് കേട്ടോ. സൂര്യൻ ജനിക്കുന്നതിൻ്റെ മുൻപ് അവൻ്റെ അച്ഛമ്മ, അതായത് ഏട്ടൻ്റെ അമ്മ നേർന്നതാണ്. ഇങ്ങനെ അതൊന്നും ഇല്ലാണ്ട്, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു കുഞ്ഞ് കിട്ടാൻ അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ നേരില്ലേ, അങ്ങനെ നേർന്നതാണ്. കുഞ്ഞും കുഞ്ഞിൻ്റെ അച്ഛനും കൂടിയിട്ട് അവിടെ തൊഴാൻ വന്നോളാം എന്നുള്ളതാണ്. നോയമ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അമ്മൂൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ്, കഴിഞ്ഞ കഴിഞ്ഞിട്ട് പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ് നോയമ്പ് തുടങ്ങിയത്. ഇനിയിപ്പോൾ കറുപ്പ് ഉടുക്കുന്നതും മാലയിടുന്നതൊക്കെ പോണതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചെയ്യും. അതാണ് എണീറ്റ വഴിക്ക് തന്നെ ക്ലീനിങ്, പിന്നെ കുളി, പിന്നെ കുക്കിംഗ് ഒക്കെ ആയത്. അപ്പോൾ രാവിലത്തെ ഈ കുളിയുടെ ഒരു ഗുണം എൻ്റെ തലവേദനയ്ക്കും വല്ല മാറ്റം വരുമോ എന്നുള്ളത് കൂടി നോക്കാമല്ലോ. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലത്തെ കുളി നല്ലതാണ്, അപ്പോൾ കുറച്ചൊരു ചേഞ്ച് ഉണ്ടായിരിക്കും എന്നൊക്കെ. അപ്പോൾ അതും ഇത് കൂടെ നോക്കാം. വ്രതം തുടങ്ങിയതിന് ശേഷം കുറച്ചുകൂടി സമയം എനിക്ക് കിട്ടും കേട്ടോ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ. രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരത്തെ എണീക്കണമെന്ന് മാത്രം, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ നമ്മൾ അപ്പോൾ കുറച്ചുകൂടി നേരത്തെ എണീറ്റാലല്ലേ ഈ ക്ലീനിങ്ങും കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങ് കിച്ചണിലേക്ക് എത്തണം. പിന്നെ അത് കഴിഞ്ഞ് കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കുറച്ചധികം സമയമുണ്ട്. എപ്പോഴും ഈ വ്രതം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ പോകുന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. എൻ്റെ തലവേദന മാറുകയാണെങ്കിൽ ചിലപ്പോൾ ഇതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ വീണ്ടും ഞാൻ പഴയപടി തന്നെയാവും. ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും ആലോചിക്കുന്നതാണ്, ഇതൊരു ചെറിയ വീടായിട്ട് പോലും എന്തോരം സ്ഥലമുണ്ട് ക്ലീൻ ആക്കാൻ. അപ്പോൾ വലിയ വീടുള്ളവർക്കൊക്കെ എന്തോരം സ്ഥലം ഉണ്ടാവും ഡെയിലി ക്ലീനിങ്ങിനൊക്കെ. എനിക്ക് തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ഇതിപ്പോ പല വീടിൻ്റെയും പകുതിയേ ഉള്ളൂ ഈ വീട്. സ്ക്വയർ ഫീറ്റ് ഒക്കെ നോക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ മിക്ക വീടുകളും രണ്ടായിരത്തിന്റെ മുകളിലുള്ള വീടുകൾ, എല്ലാ വീടും എന്നല്ല കേട്ടോ പറയണേ, മിക്ക വീടുകളും രണ്ടായിരത്തിന്റെ മുകളിലുള്ള വീടുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ ക്ലീനിങ്ങിന് ആരും സഹായത്തിനൊന്നും വരുന്നില്ലെങ്കിൽ എന്തോരം പണികളായിരിക്കും എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കും. വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ വീട് വെച്ചത് തന്നെ. ചെറിയ വീട് മതി, ചെറിയ വീട് മതി എന്ന് ആദ്യമേ പറയും.
വലിയ വീടാകുമ്പോൾ അന്നേ ആലോചിക്കുന്ന ഈ വലിയ വീട്ടിലൊക്കെ ഒരുപാട് ക്ലീനിങ്ങിന് സ്ഥലം ഉണ്ടാവില്ലേ, എനിക്ക് ചെറിയ വീട് മതി എന്ന് അന്നേ പറയുന്നതാ. അതേപോലെ ഈ കോട്ടയാട് ഈ കോട്ടയാട് വെക്കുന്ന സമയത്ത് കുറേ പേര് ഇതിനെങ്ങനെ ഇത് വേണ്ട, അതായത് എല്ലാ വേസ്റ്റും കൊണ്ടിടുന്ന ഒരു സ്ഥലമായി മാറും അത്, അങ്ങനെ അനുഭവമുണ്ട് അല്ലെങ്കിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ കുറേ പേര് പറയരുത് കേട്ടോ. അതാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, എങ്ങനെ നമ്മളെ ഈ കോട്ടയാടില് നമ്മളെ വീടിന്റെ ഒരു പ്രധാന ഒരു ഭാഗത്തുള്ള ഈ കോട്ടയാടില് എങ്ങനെ പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്യാതെ കൊണ്ട് നടക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അത് നമ്മൾ മറ്റ് സ്ഥലങ്ങളെ പോലെ തന്നെയല്ലേ, മറ്റേ ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ നമ്മൾ ക്ലീൻ ആയിട്ട് അതുപോലെ തന്നെയല്ലേ കോട്ടയാട്. അതും മെയിനായിട്ട് എല്ലാവരും നോക്കുന്ന ഒരു സ്ഥലത്ത് ആരെങ്കിലും വേസ്റ്റ് കൊണ്ടിടുവോ? അങ്ങനെ മാ അങ്ങനെ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ഇടാനുള്ളൊരു സ്ഥലമായിട്ട് മാറുന്നത് എങ്ങനെയാന്നുള്ളതാണ് ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തത്. അത് ചുമ്മാ ആൾക്കാർ പറയുന്നതായിരിക്കും, അല്ലാണ്ടിപ്പോ ഒരു ഇങ്ങനെ നമ്മളൊരു നല്ലൊരു വീടിന്റെ നല്ലൊരു സ്ഥലത്ത് ഇങ്ങനെ ആരും കച്ചറയായിട്ടൊന്നും ഇടില്ല. അതങ്ങനെ പറഞ്ഞ് വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ കോട്ടയാടൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഈ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇത് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ക്ലീൻ ആക്കുന്ന പോലെ തന്നെ കുറച്ച് ചെടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നീക്കി ക്ലീൻ ആക്കണം. അടിച്ച് മറ്റിടത്തൊക്കെ അടിച്ചു വാരുന്ന പോലെ തന്നെ ഇതിനകത്തും അടിച്ചു വാരണം, കഴുകണം. മറ്റിടത്ത് തുടയ്ക്കുന്നില്ലേ, ഇവിടെ തുടയ്ക്കലല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ക്ലീനിങ് ആണ്. എല്ലാ ദിവസവും ഓസിട്ടിട്ടൊന്നും ഞാൻ കഴുകില്ല, ചില ദിവസം വെറുതെ വെള്ളം ഒഴിച്ചു വിടുന്നത്. ഇവിടെ നിന്നിട്ട് ചിലപ്പോൾ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് അങ്ങ് ഒഴിക്കും ചില ദിവസം. അടിച്ചു വാരൽ അകം അടിച്ചു വാരൽ കഴിഞ്ഞപ്പോൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റൊക്കെ എടുത്ത് പോയതാണ്. അപ്പോൾ തോന്നിയെന്നാ മുറ്റൊക്കെ അടിച്ചു വാരി വന്നിട്ട് പിന്നെ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതിവിടെ ഈ ചെടി വെട്ടിയിരിക്കുന്നത് കണ്ടോ, കേർട്ടൻ പ്ലാന്റ്സ്. ഇത് അവിടെ മുകളിൽ ഇങ്ങനെ വെട്ടിക്കൊടുത്താൽ അവിടെ നിന്ന് തുടങ്ങിയിട്ട് അപ്പം നല്ലോണം തിക്കായിട്ട് വളരും. അപ്പോൾ കുറച്ച് കയറ്റി വെട്ടിക്കൊടുത്തു, മുടി വെട്ടി മുടി വെട്ടി ഇടില്ലേ അതുപോലെ അങ്ങ് മേലേക്ക് കയറ്റി വെട്ടിയിട്ടുണ്ട്. ഇനിയൊരു കുറച്ച് മാസം കുറച്ച് മാസം ഒന്നും വേണ്ട, ഒരു മാസം കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് വരും. മുറ്റടിച്ചു വരുന്നതിന് മുൻപ് ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കളയാം കേട്ടോ. കലാത്തിയുടെ ഉണങ്ങിയ ഇല കുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് അധികം വെട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇലയൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഫുള്ള് ഉണങ്ങിപ്പോയതാണ്. ഇപ്രാവശ്യം എങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളമൊക്കെ നനയ്ക്കുന്നുണ്ട്. പക്ഷെ നല്ല ഷെയ്ഡ് വേണം കലാത്തിയക്ക് എന്നറിയാം. പക്ഷെ അവിടെ വീണ്ടും അത് വെച്ചു. ഇപ്രാവശ്യം ഇനിയിപ്പോൾ എന്താവുമോ എന്തോ. അതുപോലെ ബൊഗൈൻവില്ലയുടെയും കമ്പൊക്കെ നല്ലോണം വലുതായിട്ടുണ്ട്. അതിനി പൂവുള്ള സമയത്ത് അത് വെട്ടിക്കളയാനൊരു മടി, എന്നാലും കുറച്ചൊക്കെ വെട്ടിക്കളയും കേട്ടോ, അല്ലെങ്കിൽ അവിടെ കാട് പോലെ പിടിക്കുകയാണ്. പിന്നെ മുകളിലേക്ക് പോകുന്നതെല്ലാം ഒന്നിനി മഴ നല്ല മഴ തുടങ്ങട്ടെ, അപ്പം അങ്ങ് വെട്ടാന്ന് വിചാരിച്ചിട്ടാ. മഴ തുടങ്ങുമ്പോൾ പൂക്കളൊന്നും ഉണ്ടാവില്ലല്ലോ. ഈ പൂവുള്ള ചെടീനെ അങ്ങോട്ട് വെട്ടിക്കളയാനൊരു മടി തോന്നണതാ.
ഇന്ന് കോട്ടയാടൊക്കെ നല്ലോണം കഴുകുന്ന ദിവസമാണ്. അതായത് ചെടിയിൽ ഇലയൊക്കെ നന്നായിട്ട് പൊടി പിടിക്കുമല്ലോ, അത് ഇങ്ങനെ നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇലയുടെ മുകളിലേക്കൊക്കെ നല്ല വെള്ളം ഒഴിച്ചിട്ട് അതാണ് ചട്ടികളൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അങ്ങനെ കഴുകും. അല്ലെങ്കിൽ സാധാ ദിവസങ്ങളിൽ ഒരു മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് കോട്ടയാടിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് ചെടികൾ കഴുകുന്ന ചെടികൾ നനയ്ക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ കഴുകി കഴുകി വിടുക ചെയ്യാം. കോട്ടയാടിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് ഫ്ലോറിങ് കോട്ട സ്റ്റോൺ ആണ് കേട്ടോ. ലെതർ ഫിനിഷ് കോട്ട സ്റ്റോൺ ആണ്. മറ്റ് ടൈലുകളും അങ്ങനെയൊന്നും എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതേപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെക്കുന്നതോ അതിനോടൊന്നും എത്ര എനിക്കിഷ്ടമല്ല. പെബിൾസ് ഇടുന്നത് അതിനോടൊന്നും <laughs> ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മോഡലാണ് ഇഷ്ടം. അതായത് ഇങ്ങനെ വല്ലാണ്ട് ഡെക്കറേഷനും ഒന്നും വേണ്ട, ആർട്ടിഫിഷ്യൽ ഫ്ലോ എന്താ പറയുക ഗ്രാസ് ഒന്നും വേണ്ട, അതൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ ഈ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ചിലയിടത്ത് കാണാം ഇങ്ങനെ കോട്ടയാടിന് ചുറ്റും ഇങ്ങനെ ഒരു മതിൽ എന്താ പറയുക ഇരിക്കാനുള്ള തിണ്ണ പോലെ കെട്ടിയിട്ടുള്ളത്, അതും ഇഷ്ടമല്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അത് കുറച്ചുകൂടിയും ഇങ്ങനെ ഇടുങ്ങിയ പോലെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യും. പിന്നെ എന്തോ ഇഷ്ടമല്ല. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു മഴ അകത്തേക്ക് വരുമോ, അകത്തേക്ക് ഇങ്ങനെ ഫ്ലോറിലേക്ക് ആ ബോർഡർ ടൈല് വരുന്നതില്ലേ അതുവരെ അത്യാവശ്യം മഴ ചാറൽ, നല്ല മഴ വരും, നല്ല ശക്തിയായുള്ള മഴ സമയത്ത് അവിടേക്കൊക്കെ ചാറൽ വരും. ഈ ബോർഡർ ഒരു ടൈല് കണ്ടിട്ടില്ലേ വേറെ കളറ്, അവിടെ വരെ. അല്ലാണ്ട് മഴ പെയ്തുകൊണ്ട് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഏട്ടൻ തുടയ്ക്കാൻ സഹായം വേണോ എന്ന് ചോദിച്ചു വന്നതേ ഓർമ്മയുള്ളൂ, വേഗം കൊടുത്തു. ഇനി ഞാൻ കുളിച്ചിട്ട് വരാം. ചോറ് വെക്കാനൊക്കെ തുടങ്ങിയപ്പോഴേക്കും കുറച്ച് നേരം വൈകി. അപ്പം മുടിയിലെ കെട്ടൊന്നും ഊരിയിട്ടില്ല. അത് തോർത്തൊക്കെ ഊരി പിന്നെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കി വരുന്ന, പിന്നെ ആദ്യം വീണ്ടും കൈ കഴുകി ആ ഒന്ന് മുടിയൊക്കെ മേലുണ്ടോ നോക്കി, അപ്പോഴേക്കും നേരം വൈകും. അപ്പം പിന്നെ ആ കെട്ട് അവിടെ തന്നെ വെച്ചിട്ടാണ് ഇന്ന് കുക്കിങ്. ഇന്ന് കറി സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ പരിപ്പ് കുക്കറിൽ വെച്ചതാണ്. ഇത് ചെറിയ കുക്കർ എടുത്തതാണ്. കറി കുറച്ച് വെക്കില്ലേ വേണ്ടു. ഞാൻ മറ്റത് ഞാനൊരു കറി വെക്കുമ്പോൾ സാമ്പാർ വെക്കുമ്പോൾ ഇന്നേക്കും നാളേക്കും കൂടിയിട്ടാണ് വെക്കുക. ഇനിയിപ്പോൾ അത് നടക്കില്ലല്ലോ. അപ്പോൾ ഒരു ദിവസത്തിനുള്ളത് മതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെറിയ പാത്രം തന്നെ ചെറുതെടുത്താൽ എന്നാലേ ഇങ്ങനെ ചെറുതായി കുറച്ച് കറിയാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. സാമ്പാറിലേക്ക് ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ്. പിന്നെ ഉച്ചയ്ക്കും രാത്രിയിലേക്കുമുള്ള സാമ്പാർ അത്ര മതിയല്ലോ. തേങ്ങ വറുത്തത് ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഞാൻ മുൻപ് പറയാറില്ലേ തേങ്ങ വറുത്ത് അങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ടെന്ന്. അപ്പോൾ പിന്നെ സാമ്പാറിലേക്കുള്ള കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ഒന്ന് വഴറ്റി ഉലുവ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തേങ്ങ ഒന്ന് കൂടി ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ എനിക്ക് മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തേങ്ങയൊക്കെ വറവ് പാകം തന്നെയാണ്, വെറുതെ ഒന്ന് ഇട്ടു അതിൽ കൂടെ മല്ലിപ്പൊടി ഇട്ടിട്ട് അങ്ങ് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ കട്ടിക്കായ ആണെങ്കിൽ ഞാനിപ്പോൾ തന്നെ ചിലപ്പോൾ ചേർക്കാറുണ്ട്, ചിലപ്പോൾ പരിപ്പിൻ്റെ കൂടെ. അല്ല, ഇന്നിപ്പോൾ പൊടിയാണ് ഉള്ളത്, അപ്പോൾ പിന്നെ കറി ആവുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. ഇത് ഉപ്പേരിക്കുള്ള ചക്ക നുറുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. കവറിൽ കുറച്ചധികം ഉണ്ടായിരുന്നു, ഇതിപ്പോൾ ലാസ്റ്റായി. ഞാനൊരു ചക്ക കിട്ടിയപ്പോൾ അതിനൊക്കെ ചുള പറിച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചതായിരുന്നു. കുറച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ ചക്ക ഉപ്പേരി വെക്കാൻ പാകത്തിന് നുറുക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തത് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതാണ് കേട്ടോ. ഒരു ആശ ആശ ജോൺ ഉണ്ട്, ഇതിൽ യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ടതാണ് ആശേനെ. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു, എല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാ, ചക്ക മാങ്ങ എല്ലാം. അതേപോലെ സുജയ് പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ചെയ്ത് നോക്കിയതാണ്. ഇതിപ്പോൾ എത്ര ദിവസം ഇരിക്കുമോ അറിയില്ല, അതിൻ്റെ മുൻപ് ചക്കക്കാലം കഴിയുമ്പോഴേക്കും ഞാൻ വീണ്ടും ഉപയോഗിച്ച് തുടങ്ങുമോ അറിയില്ല കേട്ടോ. ഇവിടെ ഞാൻ ചക്ക ഉപ്പേരി വെക്കുന്നത് ചക്ക ഇങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് നമ്മൾ ചക്ക വറക്കാൻ എടുക്കില്ലേ, എന്താ പറയാ, ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി, അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ അരിയ. അങ്ങനെയാണ് വീട്ടിലെ അമ്മ ചെയ്യുക, അപ്പൊ അതുപോലെ തന്നെ ഞാനും ചെയ്യുക. ചക്ക വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് ഉള്ളി ചതച്ചതും ചേർത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ക്രഷ് ചെയ്തതില്ലേ അത് കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി, പിന്നെ ഈ വേവിച്ച ചക്ക അതിൽ കൊട്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അത് വരിക്കച്ചക്കയാണ് കുറച്ചുകൂടി എനിക്കിഷ്ടം, അതിങ്ങനെ ഉടയാതെ കിടക്കുമല്ലോ. ഞാനിതെന്താ ഇഡ്ഡലി വെച്ച പാത്രം മാറ്റണമെന്നറിയോ? ആ അപ്പുറത്ത് വെച്ചപ്പോ സാമ്പാർ ടൈൽസിന്റെ അടുത്തേക്ക് വന്നില്ലേ, അതിങ്ങനെ തിളയ്ക്കുമ്പോ അതിൽ നിന്നിങ്ങനെ കറി ഇങ്ങനെ തെറിച്ചാലോ, ടൈൽസിന്റെ മുകളിൽ തുടച്ചാ പോവും, എന്നാലും അത് അങ്ങനെ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അപ്പൊ ബർണർ മാറ്റിയത്. മറ്റേ ഇഡ്ഡലിന്റെ ആണെങ്കിൽ പിന്നെ അതിലൊന്നും തെറിക്കില്ലല്ലോ, അപ്പൊ അതങ്ങനെ സൈഡിലിരിക്കട്ടെ. സാമ്പാറിനെ പിടിച്ചിട്ട് ഇങ്ങനെ അറ്റത്തേക്ക് വെച്ചു. ഇപ്പോ ഈ വ്രതം തുടങ്ങിയതിന് ശേഷം എൻ്റെ എളുപ്പപ്പണികളൊന്നും നടക്കില്ല. മറ്റത് കറിയും ഉപ്പേരിയൊക്കെ ഞാൻ രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ടാണ്, രണ്ട് ദിവസത്തിലേക്കാണല്ലോ ഉണ്ടാക്കാറ്. ഇപ്പൊ എന്നും ഡെയിലി ഡെയിലി വെക്കണം, എല്ലാ എല്ലാതും കഴിക്കാനുള്ളതൊക്കെ അപ്പോഴേക്കപ്പോഴേ വെക്കുന്നതല്ലേ, ഒരു ദിവസം പിറ്റത്തെ ദിവസം നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ ഒന്നും. പിന്നെ അതേപോലെ ബാക്കി വരുന്ന ഭക്ഷണം നമ്മൾ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ ഒന്നും കളയില്ല, എല്ലാം യൂസ് ചെയ്ത് പിറ്റേന്നേക്ക് ചൂടാക്കി കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പൊ അതൊന്നും നടക്കില്ല. ഇപ്പൊ ഇങ്ങനെ ബാക്കി വരുന്ന ഭക്ഷണമൊക്കെ കിളികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പൊ അവര് വിചാരിക്കുന്നുണ്ടാവും എന്ത് പറ്റി ഷെബിക്ക്, ഇപ്പൊ കുറച്ചധികം ഫുഡൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുന്നുണ്ടാവും അവര്.
ഇങ്ങനെ വീശിയാൽ എല്ലായിടത്തും എത്തും ചെയ്യും.
ചളി അതിന്റെ മുകളിൽ പോയി കിട്ടൂല.
ഈ സാമ്പാറാണെങ്കിൽ എനിക്ക് കുറച്ചുണ്ടാക്കാനേ അറിയൂല്ല. അത് ഉണ്ടാക്കി വരുമ്പോഴേക്കും കുറച്ച് അധികമായി പോകും. കഷ്ണങ്ങളൊക്കെ ചേർത്ത് പരിപ്പും കഷ്ണങ്ങളും എല്ലാം കൂടി അങ്ങ് ചേരുമ്പോൾ അത് വലിയൊരു കറിയായി മാറും. മറ്റു കറികളൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ ഈ അവിയൽ പോലെയാണ്, എല്ലാ കഷ്ണങ്ങളും നുറുക്കി വരുമ്പോൾ അത് അവിയൽ കുറച്ച് അധികമാവുന്ന പോലെയാണ് ഈ സാമ്പാറിന്റെ കാര്യം. അപ്പോൾ സാമ്പാറും ഇഡ്ഡലിയൊക്കെ റെഡിയായി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇതിലാരോ മുൻപ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ ഭർത്താവും കുട്ടികളെ കുട്ടീനെ കൊണ്ടൊക്കെ ഇങ്ങനെ എടുത്തു വെപ്പിക്കണത്, അത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, ഇതിപ്പോ ഇത്ര പണിയുള്ള കാര്യമാണ്, മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ഫുഡ് അവിടെ കൊണ്ടുവയ്ക്കാനുള്ളത് എന്നൊക്കെ. ഞാനിപ്പോ ഇതിനെന്താ പറയാന്നാണ് ഞാനതിന് കമന്റിന് റിപ്ലൈ കൊടുത്തത്. അല്ലേ, എന്തപ്പോ പറയാല്ലേ ഇങ്ങനെ ഓരോരുത്തർ പറയുകയാണെങ്കിൽ, അങ്ങനെ അവർ വിചാരിക്കണം അങ്ങനെ വിചാരിക്കട്ടെ, അല്ലാണ്ട് അപ്പൊ നമുക്കിപ്പോ ആ വിചാരങ്ങളൊക്കെ മാറ്റാൻ പറ്റുമോ? ചായ കുടിച്ച് എണീറ്റപ്പോഴാണ് ഓർമ്മ വന്നത്, എന്നാ കുറച്ച് കയ്പ്പയ്ക്ക കൊണ്ടാട്ടവും പപ്പടം കൂടി വറുത്തെടുക്കാന്നുള്ളത്. അപ്പോൾ കയ്പ്പയ്ക്ക ഞാൻ വറ ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇത് വാങ്ങിച്ചതാണ്. കയ്പ്പയ്ക്ക കൊണ്ടാട്ടം വാങ്ങിക്കാൻ കിട്ടുന്നതാണല്ലോ. വീട്ടിലൊക്കെ മുൻപ് അങ്ങനെ കയ്പ്പയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കായിരുന്നു അമ്മ, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇതിപ്പോ വാങ്ങിച്ച് കൊണ്ടുവന്നപ്പോ പിന്നെ ഞാൻ അങ്ങനത്തത് യൂസ് ചെയ്യും, ടേസ്റ്റ് ഉണ്ട്.
Okay, bye bye.
ഇപ്പൊ ദാ നോൻപ് തുടങ്ങിയതിന് ശേഷം ഒരു ഒൻപത് മണിയാവുമ്പോഴേക്കും ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ, കുറച്ചുകൂടി പാത്രങ്ങൾ അവിടെ കിച്ചണിൽ കുറച്ച് പാത്രങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച കുറച്ച് പാത്രങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ കഴുകാൻ. അപ്പേക്കും ഏട്ടന് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ഒന്ന് റെഡിയാക്കാൻ നിന്ന കാരണം അതവിടെ സാവധാനം മതിയല്ലോ വെച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നീ ഇപ്പോൾ കോട്ടയാടിൽ കുറച്ച് ചെടികളൊക്കെ നീക്കി വെക്കാണ്. അത് ഞാൻ അവിടെ നേരത്തെ കഴുകി വൃത്തിയാക്കിയതല്ലേ, എല്ലാം ഒരു കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് ചെയ്തല്ലേ, അതൊക്കെ ഇനി കറക്റ്റ് സ്ഥലത്തേക്കൊക്കെ മാറ്റി വെക്കണം അങ്ങനത്തെ ഒക്കെ. നമ്മളുടെ വേഷ്ടി മുണ്ടിൻ്റെയും പുതിയ കളക്ഷനൊക്കെ മെയ് മാസത്തിൽ വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി അധികം ഡിസൈൻസൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ കോട്ടൺ സാരികളും ചെയ്യുന്നുണ്ട് മെയ് മാസത്തിൽ. മെയ് മെയ് അവസാനം ആകുമ്പോഴേക്കും സാരികളും കൊണ്ടുവരും, കോട്ടൺ സാരികളും ഒക്കെ കൊണ്ടുവരും. പിന്നെ ഒരു ജൂണിലൊക്കെ ആയിട്ട്, ജൂൺ ജൂലൊക്കെ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കും സെറ്റ് സാരികൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ഞാൻ സെറ്റ് മുണ്ടുകൾ മാത്രമാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ സെറ്റ് സെറ്റ് സാരിയും കോട്ടൺ സാരിയും ഒക്കെ അടുത്തടുത്ത മാസങ്ങളിൽ വരുന്നുണ്ട്. അതേപോലെ ബാലരാമപുരം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാലരാമപുരം കൈത്തറിയുടെ നോക്കുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം പോയിട്ടൊന്ന് കറങ്ങാനുണ്ട്. സെറ്റ് മുണ്ടിൻ്റെ സ്റ്റോക്ക് ഇപ്പോഴും മുൻപ് കാണിച്ചതെല്ലാം എൻ്റെ അടുത്തുണ്ട് കേട്ടോ. പുതുതായിട്ട് വരുന്ന കാര്യം ഞാൻ പറഞ്ഞോന്നേ ഉള്ളൂ. അതേപോലെ വേഷ്ടി മുണ്ട് ഉടുക്കുന്നവരുടെ ഒരു പ്രധാന സംശയമാണ് ഈ ലെങ്ത്. അത് അതിൻ്റെ വേഷ്ടിയുടെ ലെങ്ത് ടു പോയിൻറ്റ് സിക്സ്റ്റി അല്ലെങ്കിൽ ടു പോയിൻറ്റ് എയ്റ്റി മീറ്റർ എന്ന് പറയുന്നത് എന്താണെന്ന് ചിലർക്ക് ഐഡിയ കിട്ടിയിട്ടില്ല. അത് പറയുന്നത് ആ വേഷ്ടിയുടെ നീളമാണ് കേട്ടോ. നമ്മൾ മുന്താണി ഇടുന്നില്ലേ ആ ഭാഗമാണ് ആ വേഷ്ടി എന്ന് പറയുന്നതാണ് അതിന്. മറ്റത് മുണ്ട് എന്നാ പറയാ. നമ്മൾ ഉടുക്കുന്നത് മുണ്ടും മറ്റത് അങ്ങനെ ഷോൾഡറിൽ വെച്ച് പിൻ ചെയ്യുന്ന അതിനെ വേഷ്ടി എന്ന് പറയും. അപ്പോൾ ആ വേഷ്ടിയുടെ ലെങ്ത് ആണ് ടു പോയിൻറ്റ് സിക്സ്റ്റി അല്ലെങ്കിൽ ടു പോയിൻറ്റ് എയ്റ്റി എന്നുള്ളത്. എക്സ്ട്രാ ലെങ്ത് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് സിക്സ്റ്റി ആണ്. അതിനേക്കാളും ലെങ്ത് കൂടിയതാണ് ടു പോയിൻറ്റ് എയ്റ്റി. അതായത് ആദ്യം ടു പോയിൻറ്റ് ഫിഫ്റ്റിയോ ടു പോയിൻറ്റ് ഫോർട്ടിയോ അങ്ങനെ എന്തായിരുന്നു ലെങ്ത് ഉണ്ടായിരുന്നത്. അതെൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇല്ല, ഞാൻ സ്റ്റോക്ക് വെക്കാറില്ല ആ ലെങ്ത് കുറഞ്ഞത്. പിന്നെ അതിനേക്കാളും ലെങ്ത് കൂട്ടിയപ്പോഴാണ് ഈ extra length two point sixty ആയത്. പിന്നെ അതിനേക്കാളും വീണ്ടും കുറച്ചുകൂടി ലെങ്ത് ആയപ്പോഴാണ് അത് ടു പോയിൻറ്റ് എയ്റ്റി ആയത്. അതായത് നല്ല ഹൈറ്റും അത്യാവശ്യം നല്ല വണ്ണൊക്കെ ഉള്ളവരുണ്ടായിരിക്കില്ലേ, അവർക്ക് ചേരുന്നത് ടു പോയിൻറ്റ് എയ്റ്റി ആണ്. ഇത് കുറച്ച് മുളകും ഉലുവൊക്കെ കഴുകി ഉണക്കുന്നതാണ് കേട്ടോ. ഇത് വറ്റൽമുളക് നമ്മൾ എന്താ പറയുക വറുത്തിടാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചൊക്കെ ഇടില്ലേ, അപ്പോൾ അതിലേക്ക് അതാണ് കുറച്ച് മുളക്, ഉലുവ അത് തന്നെ. ഞാനവിടെ അങ്ങനെ വറുത്തിടാനുള്ളതൊക്കെ നമ്മളിങ്ങനെ ആ പുൾ ഔട്ട് ട്രേയിൽ വെക്കില്ലേ, അതിനകത്തുള്ളതെല്ലാം ഇങ്ങനെ കഴുകി ഉണക്കിയിട്ട് വെക്കുന്ന എള്ള്, കടുക്, ഉലുവ, ഉഴുന്ന് അങ്ങനെയുള്ളതെല്ലാം അങ്ങനെ വറുത്ത് വറവിലേക്ക് ഇടുന്നതെല്ലാം ഞാനിങ്ങനെ കഴുകി ഉണക്കിയിട്ടാണ് എടുത്ത് വെക്കാറ്. അതേപോലെ കുരുമുളകൊക്കെ ആണെങ്കിൽ കഴുകി ഉണക്കി അത് പൊടിച്ചു വെക്കും. പിന്നെ കുറേ പേര് ചോദിക്കായിരുന്നു നമ്മൾ വേഷ്ടി മുണ്ടും എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണത്, കഴുകലും കാര്യങ്ങളൊക്കെയെന്ന്. അത് ഇങ്ങനെ ജസ്റ്റ് കഴുകിയതിന് ശേഷം സ്റ്റാർച്ച് ചെയ്യില്ലേ ഈ സ്റ്റിഫ് ആൻഡ് ഷൈൻ പോലുള്ളത്, അത് കസവ് ഇല്ലാത്തത് കേട്ടോ. സാധാ കട്ടിക്കര അങ്ങനത്തെ മോഡലുകളൊക്കെ ഇല്ലേ, അതൊക്കെ വെറുതെ അങ്ങ് കഴുകാൻ എളുപ്പമല്ലേ, ഹാൻഡ് വാഷ് ചെയ്താൽ മതിയല്ലോ. പിന്നെ മറ്റേ കസവൊക്കെ ഉള്ള ടൈപ്പാണെങ്കിൽ അത് ഡ്രൈ വാഷ് ചെയ്യുക ചെയ്യുക. അത് എപ്പോഴെങ്കിലുമൊക്കെ പുറത്തേക്ക് കൊടുക്കുന്നത്, വീട്ടിലങ്ങനത്തെ ഒന്നും ഉടുക്കാറില്ലല്ലോ. കുറേ പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട് ഈ വേഷ്ടി മുണ്ട് ഉടുക്കാൻ അറിയാത്ത കാരണമാണ് വാങ്ങിക്കാത്തത് എന്നുള്ളത്. പക്ഷേ ഏറ്റവും എളുപ്പമാണ് ഉടുക്കാൻ. ഞാൻ ഒരു സെറ്റ് മുണ്ട് ഡ്രേപ്പിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ. പിന്നെ വീട്ടിൽ ഉടുക്കാനാണെങ്കിലും അതെ വളരെ എളുപ്പമാണ്. അതിങ്ങനെ ഉടുത്ത് നടക്കാനും ഒരു സുഖമാണ്. ഉടു ഉടുത്താൽ തന്നെ എല്ലാവർക്കും ഒരു പ്രത്യേക ഭംഗി കിട്ടുന്ന ഒരു വേഷമാണ് വേഷ്ടി മുണ്ടും. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ട് മഞ്ജു അയച്ചു തന്നതാണ്, വിഷുവിന് അയച്ചു തന്നതാണ്. കുറച്ച് ലേറ്റായിപ്പോയി എത്താൻ. ഞാൻ അഡ്രസ്സൊക്കെ അയച്ചു കൊടുക്കാൻ കുറച്ച് വൈകി, അങ്ങനെ ലേറ്റായി പോയതാണ്.
ഇതതിൻ്റെ ബ്ലൗസാണ് കേട്ടോ. ബാക്കിലാണ് വർക്ക്, പിന്നെ കയ്യിൽ. ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ ഇതിൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ കാണിക്കാം കേട്ടോ. Thank you Manju, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.